നമ്മൾ വലിയൊരു പോത്തിനെ, ര- വലിയ രണ്ട് പോത്തിനെ കച്ചവടം ചെയ്യാൻ വേണ്ടി പോണതിലടക്കാണ് പാടത്ത് ഒരു ചോപ്പ് കെട്ടൊക്കെ കെട്ടിയിട്ട് നല്ലൊരു പോത്തും കുട്ടി നിൽക്കണ്. വളത്തേര് മേടിച്ച് കെട്ടിയാണ്, ആരുടേന്നൊന്നും അറിയില്ല. ഇതാ മോന്തമ്മ ബന്ദൂസ് കെട്ട് കെട്ടിയിട്ട് ഇട്ടിക്കുക. നല്ല കുഴപ്പമില്ല, കുറച്ച് കഴിയും അത് നേരായി വരാൻ. ഇപ്പൊ മഴക്കാലൊക്കെ ആണല്ലോ, മഴ പെയ്ത് കഴിഞ്ഞാൽ പോത്തുകൾ നല്ല നേരാവണ ടൈമാണിപ്പോൾ. ഇപ്പോൾ കാലാവർഷമൊക്കെ മാറി മറിഞ്ഞ് കെടുക്കണ ടൈമാണ്. അപ്പോൾ പോത്ത് നേരാവാൻ പറ്റിയ ടൈമുമാണ്. അപ്പോൾ ഒറ്റപ്പോത്ത് മേടിച്ച് നോക്കണവരാണിത്. അപ്പം അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊരു വീഡിയോ കണ്ടെടുത്ത് അവരെ ആരുടെ പോത്ത് എന്നൊന്നും അറിയില്ല. അപ്പം ഈ കാണുന്ന സിങ്കിടി ബാബുവാണ്. ഉം, ഇരിക്കണ്ട, ഞങ്ങൾ അന്നെ മുണുങ്ങൊന്നുമില്ല, അന്നെ തല്ലാനും കൊല്ലാനൊന്നും വന്നതല്ല. നല്ല കാലുയരൊക്കെ ഉണ്ട് ട്ടാ, ഇടനീളൊക്കെ ഉണ്ട്, നല്ല കുട്ടിയാ.